വ്യാജ റേഷൻ കാർഡിന്റെ കോപ്പിയും സ്കൂൾ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും നിർമ്മിച്ച് വ്യാജ മേൽവിലാസത്തിൽ പാസ്പോർട്ട് കൈക്കലാക്കി വിദേശത്തു പോയ കേസിൽ കൊല്ലം കുളത്തൂപ്പുഴ സ്വദേശിയെ അറസ്റ്റ് ചെയ്തു. കുളത്തൂപ്പുഴ ESM colony അനൂപഭവനിൽ 37 വയസ്സുള്ള അനൂപാണ് കുളത്തൂപ്പുഴ പോലീസിന്റെ പിടിയിലായത്. അനൂപിനെതിരെ കേരള പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഈ കഴിഞ്ഞ മാസം 26-ാം തീയതി അനൂപ് ഒമാനിൽ നിന്നും ഷാർജയിലേക്ക് വരികയും അവിടെ നിന്ന് നേപ്പാളിലേക്ക് പോവുകയായിരുന്നു. നേപ്പാളിൽ നിന്നും ബസ് മാർഗം ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ബീഹാറിലെ റെക്സ്വാനിൽ വെച്ച് എമിഗ്രേഷൻ പരിശോധനയ്ക്കിടയിൽ അനൂപ് പിടിയിലായത്. തുടർന്ന് ബീഹാർ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും കുളത്തൂപ്പുഴ പോലീസിന് കൈമാറുകയും ചെയ്തു. 2006-ൽ ചോഴിയക്കോട് സ്വദേശി ബിനു എന്ന പേരിൽ വ്യാജ മേൽവിലാസത്തിൽ അനൂപ് റേഷൻ കാർഡിന്റെയും സ്കൂൾ സർട്ടിഫിക്കറ്റിന്റെയും കോപ്പി വ്യാജമായി നിർമ്മിക്കുകയും ഇവ ഹാജരാക്കി ബിനു എന്ന പേരിൽ ഇയാൾ വ്യാജ പാസ്പോർട്ടും കൈക്കലാക്കി. 2007-ൽ സൗദി അടക്കമുള്ള നിരവധി രാജ്യങ്ങളിൽ ഇയാൾ ജോലി ചെയ്തു. എന്നാൽ കുടുംബ പ്രശ്നങ്ങളുണ്ടായതിനെ തുടർന്ന് അനൂപ് വ്യാജമായി പാസ്പോർട്ട് നിർമ്മിച്ചാണ് വിദേശ രാജ്യങ്ങളിൽ പോയെന്നുള്ള കാര്യം പുറത്തറിയുകയും പരാതിയാവുകയും ചെയ്തത്. പരാതിയിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരം കുളത്തൂപ്പുഴ പോലീസ് ഇയാൾക്കെതിരെ കേസെടുക്കുകയും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് അനൂപ് പോലീസ് പിടിയിലായിരിക്കുന്നത്. അറസ്റ്റ് ചെയ്ത അനൂപിനെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നും അനൂപ് പോലീസിനോട് പറയുന്നത് 2006-ൽ സൗദി അറേബ്യയിലേക്ക് പോകുന്നതിനു വേണ്ടി തനിക്ക് വയസ്സ് പൂർത്തിയാകാത്തതുകൊണ്ടാണ് കൃത്രിമമായി പാസ്പോർട്ട് കൈക്കലാക്കിയതെന്നാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.